അംഗൻവാടി വർക്കേഴ്സ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ ശ്രീനാരായണപുരം പഞ്ചായത്ത് സമ്മേളനം നടത്തി.
അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ ശ്രീനാരായണപുരം പഞ്ചായത്ത് സമ്മേളനം എസ്.എൻ. പുരം പോളാർ ഹാളിൽ നടന്നു. സിഐടിയു ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സമ്മേളനം ചേരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് തൊഴിലാളികൾക്കെതിരായ ചൂഷണങ്ങൾ അതിശക്തിയായി മുന്നേറുന്നൊരു ഘട്ടമാണ്. ഓരോ ദിവസവും തൊഴിലാളികളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കുന്ന നിലയിലാണ് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളെയും നിഷേധിക്കുന്നതിന്, തൊഴിലാളിയെ കൂടുതൽ പ്രയാസം നിറഞ്ഞ ജീവിതത്തിലേക്ക് തള്ളിയിടുന്നതിന് എല്ലാം ഭരണകൂടം തന്നെ നേരിട്ട് പരിശ്രമങ്ങൾ നടത്തുമ്പോൾ, മുതലാളിമാർക്ക് വേണ്ടിയുള്ള ഭരണം രാജ്യത്ത് ശക്തിയാർജിക്കുമ്പോൾ, ആ ഘട്ടത്തിലാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനം എന്ന നല്ല ധാരണ ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ സഖാക്കൾക്കും ഉണ്ടാകേണ്ടത്.
സഖാക്കൾ എ.പി. ജയൻ, എം.ജി. കിരൺ, മിനി ഷാജി, അജിത എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി നന്ദിനി ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഭാരവാഹികളായി സെക്രട്ടറി നന്ദിനി ടീച്ചറെയും പ്രസിഡന്റായി സിന്ധു ഷാജി, പ്രസിഡന്റ് സിന്ധു ഷാജി, ഖജാൻജിയായി ശൈല വത്സരാജിനെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു.